ഞങ്ങളിപ്പോൾ ഒരു മീറ്റിങ്ങിന് പുറപ്പെടുകയാണ്. ഞങ്ങളുടെ സെൻട്രൽ ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിൽ നമ്മുടെ നേതാക്കളെല്ലാവരും കൂടിയിട്ട് ഈ ഇലക്ഷനെ കുറിച്ചൊരു ചർച്ച ചെയ്യാനാണ് 10 മണിക്ക് മീറ്റിംഗ് വെച്ചിരിക്കുന്നത്. ഞാൻ കുറച്ച് താമസിച്ചു പോയി. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഡൽഹിക്ക് പുറപ്പെടുന്നു. എന്താണ് നമ്മളുടെ ദേശീയ തലസ്ഥാനത്തിൽ സംഭവിക്കണമെന്ന് അറിയണ്ടേ? അതെല്ലാം പങ്കെടുത്ത് പാർലമെൻറ്റിൽ പോയി രജിസ്റ്റർ ചെയ്ത് പിന്നെ അഥവാ ഒരു വർക്കിംഗ് കമ്മിറ്റി മീറ്റിംഗ് ഉണ്ട്, അതിനും കൂടി പങ്കെടുത്തിട്ട് അടുത്ത ആഴ്ച വരാമെന്നാണ് ഉദ്ദേശം. നോക്കട്ടെ, പറയും.
ഈ കെ മുരളീധരനുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള ചർച്ചകൾ നടക്കുകയാണ്. അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് പിന്മാറുകയാണെന്നാണ് പറയുന്നത്. എന്താണ്
ഞാൻ അദ്ദേഹത്തെ ഒന്ന് വിളിക്കട്ടെ, ഞാൻ ഇത് സമയം കിട്ടിയിട്ടില്ല. നമ്മൾക്ക് തന്നെ വിളി വന്നുകൊണ്ടിരുന്നിട്ട് ഫോൺ എടുക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ അദ്ദേഹം എൻ്റെ അഭിപ്രായത്തിൽ നല്ലൊരു മുതിർന്ന നേതാവാണെന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ അനുഭവവും കുറേ വർഷങ്ങളായിട്ട് നമ്മുടെ നേതൃത്വത്തിൽ ഒരു അത്യാവശ്യ അംഗമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അദ്ദേഹം മാറി നിൽക്കാൻ ഒരു ആവശ്യം എനിക്ക് തോന്നുന്നു.
അദ്ദേഹത്തിന് വേണ്ടത്ര പിന്തുണ കിട്ടിയില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അങ്ങനെ
നോക്കൂ, എല്ലാ തെരഞ്ഞെടുപ്പിലും സ്വാഭാവികമായിട്ട് ചില പ്രശ്നങ്ങളുണ്ടാവും. ആരും പറയുന്നില്ല ഈ ജനാധിപത്യത്തിൽ ഏത് പാർട്ടിയും 100% പെർഫെക്റ്റായിട്ട് പ്രവർത്തിക്കുന്നു. ചില വിഷയങ്ങളുണ്ടായിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് പറയാനുള്ളതെല്ലാം കേൾക്കണം നമ്മൾ നേതാവ്, അതിനെക്കുറിച്ചൊരു സംശയമില്ല. പക്ഷേ മാറി നിൽക്കണതിൻ്റെ ആവശ്യമൊന്നുമില്ല. എല്ലാ ഇലക്ഷനിലും ചിലർക്കും വിജയം ചിലർക്ക് പരാജയം ഉണ്ടാവുമല്ലോ. എന്ത് പറ്റി തൃശ്ശൂരെന്ന് ആൾക്കാർ പഠിക്കും, ഒരു സംശയമില്ല. പഠിച്ച് മനസ്സിലാക്കണം.
മുരളീധരൻ ക്രൗഡ് പുള്ളറായ ഒരു നേതാവാണ്. അദ്ദേഹം വന്ന് നേമത്ത് വന്ന് മത്സരിച്ചു.
ഇപ്പോഴും
നിർണായകമായ ഘട്ടങ്ങളിലെല്ലാം പാർട്ടിയെ നയിക്കുന്നത് എന്തുകൊണ്ടാണ്?
അതെ,
പക്ഷെ ആ നിലയിലൊരു പരിഗണന അദ്ദേഹത്തിന് തൃശ്ശൂരിൽ നിന്ന് ലഭിച്ചില്ല. താഴെത്തട്ടിൽ പ്രവർത്തനം സജ്ജമായില്ല എന്നാണ് അദ്ദേഹത്തിന്റെ മാനസികമായ അദ്ദേഹത്തിന്റെ മടുപ്പുണ്ടാകാൻ കാരണം.
ഞാൻ അദ്ദേഹത്തോട് നേരിട്ട് സംസാരിക്കട്ടെ എന്നിട്ട് പറയാം. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ അദ്ദേഹത്തിന് പരാതികളുണ്ടെങ്കിൽ അത് കേൾക്കാൻ തയ്യാറായിരിക്കണം നമ്മുടെ നേതൃത്വം. പക്ഷേ ഈ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ നമ്മളുടെ പാർട്ടിക്ക് എൻ്റെ അഭിപ്രായത്തിൽ അത്യാവശ്യമാണ്.
തിരുവനന്തപുരത്തെ കാര്യങ്ങൾ കണക്കടിസ്ഥാനത്തിൽ പരിശോധന ആരംഭിച്ചോ? അതെന്തെങ്കിലും
അതിന് തന്നെ ഇപ്പോൾ പോകുന്നത് ആരംഭിക്കാൻ മാത്രമല്ല, അതിന് കുറച്ച് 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 നീട്ടാൻ ആവശ്യമുണ്ട്. കാരണം ഇനി വരാൻ പോകുന്ന വർഷങ്ങളിൽ ഈ തലസ്ഥാന ഡിസ്ട്രിക്ട് ശരിക്ക് നിങ്ങൾ നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരം മാത്രമല്ല ആറ്റിങ്ങലിലും BJPയുടെ വലിയൊരു വളർച്ച കൊണ്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, പിന്നെ അഥവാ നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ 16,000 വോട്ട് കൊണ്ട് തോറ്റിട്ടുണ്ടെങ്കിൽ ആറ്റിങ്ങലിലും മുരളീധരൻ 17,000 വോട്ടിനെ തോറ്റിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി എന്താണ് വിഷയങ്ങൾ, എന്താണ് ഫാക്ടേഴ്സ്, നമ്മളുടെ വഴിക്ക് എന്താണ് മെച്ചപ്പെടുത്തേണ്ടതെന്നൊക്കെ നമ്മൾ പഠിച്ച് മനസ്സിലാക്കണം.
ഈ തരൂർജി, താങ്കൾ കഴിഞ്ഞ 4 തെരഞ്ഞെടുപ്പിലും താങ്കളുടേതായ ഒരു സ്ട്രാറ്റജി ഉണ്ട്. അത് ഈ നാലാം തവണ സക്സസ് ആയി. പക്ഷെ പാർട്ടി എന്നുള്ള നിലയിൽ ആ നിലയ്ക്കൊരു പിന്തുണ ഈ ജില്ലയിൽ നിന്ന്
ഇതൊക്കെ ചില കാര്യങ്ങൾ പാർട്ടിയുടെ അകത്ത് സംസാരിക്കുകയാണ് ഭേദം. ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ടെന്ന് ഞാൻ സമ്മതിച്ചു. പക്ഷേ അതിനേക്കാൾ കൂടുതൽ പറയാൻ എനിക്ക് ആഗ്രഹമില്ല. പ്രത്യേകിച്ച് ഈ സമയത്ത് നമ്മളെല്ലാവരും വലിയൊരു വിജയം ശരിക്ക് ഈ തെരഞ്ഞെടുപ്പ് നോക്കുകയാണെങ്കിൽ BJP സർക്കാരിനൊരു വിജയം കിട്ടിയിട്ട്, പക്ഷെ അത് ഒരു പരാജയം പോലെ തോന്നുന്നൊരു വിജയമാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. ഞങ്ങളുടെ ഒരു പരാജയം ഞങ്ങൾ വിജയം പോലെ തോന്നുന്ന ഒരു പരാജയമാണ്. ആ മൂഡിൽ നമ്മൾക്ക് ഈ സമയത്ത് നെഗറ്റീവ് മാത്രം നോക്കിയാൽ പോരാ. പല നല്ല കാര്യങ്ങളും നടന്നിട്ടുണ്ട് പാർട്ടിക്ക്, ഭാരതം മുഴുവനും, കേരളത്തിലും. 18 സീറ്റ് UDFന് കിട്ടിയതൊരു നല്ലൊരു ആഘോഷിക്കാനൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും എടുത്തെടുപ്പ് തന്നെ ഒരു നെഗറ്റീവായിട്ട് സംസാരിക്കാൻ ആവശ്യമില്ല. എല്ലാ ചർച്ച ചെയ്യാനും മനസ്സിലാകാനും സമയം വരും.